ഹായ് കൂട്ടുകാരെ, welcome back to Ganitham Madhuram channel. നമുക്കറിയാം, പുതിയൊരു അധ്യയന വർഷം ആരംഭിക്കാൻ പോവുകയാണ്. കൂട്ടുകാരെല്ലാം പുത്തൻ വസ്ത്രങ്ങളും പുത്തൻ പുസ്തകങ്ങളും നോട്ട്ബുക്കുകളും ഒക്കെ വാങ്ങി റെഡി ആയിട്ടുണ്ടാവും. അധ്യാപക സുഹൃത്തുക്കളാണെങ്കിൽ എങ്ങനെ തങ്ങളുടെ മുന്നിലേക്ക് വരുന്ന കുട്ടിയെ ഏതൊക്കെ രീതിയിൽ ആകർഷിക്കാം എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അപ്പം നമ്മളെ സംബന്ധിച്ച് ഒരു പുതുപുത്തൻ വർഷം അല്ലേ? നിങ്ങളുടെ കൂട്ടുകാരെ കാണാൻ നിങ്ങൾ ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുന്നുണ്ടാവും. അധ്യാപകരാണെങ്കിൽ തങ്ങളുടെ മുന്നിൽ വരുന്ന കുട്ടികളെ ഏതൊക്കെ കുട്ടികളാണ്, പുതിയ മുഖങ്ങളായിരിക്കാം, അപ്പോൾ അവരെയൊക്കെ കാണാനുള്ള ആകാംക്ഷയിലുമാണ് അധ്യാപകരും. അതായത് അധ്യാപകരും കുട്ടികളും കൂടെ നിങ്ങളുടെ മാതാപിതാക്കളും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് പുതുവർഷത്തിലേക്ക് പ്രവേശിക്കാൻ. ഏറെ സന്തോഷമുണ്ട്. ഞാൻ ഈ പുതുവർഷത്തിൽ സത്യം പറഞ്ഞാൽ എനിക്കും നിങ്ങളെപ്പോലെ ഓടിച്ചാടി തുള്ളിച്ചാടി പോകണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ 33 വർഷത്തിന് സേവനത്തിന് ശേഷം ഞാൻ സർവീസിൽ നിന്ന് വിരമിച്ചിരിക്കുകയാണ്. പക്ഷേ എനിക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ അവസരം. എൻ്റെ സ്കൂളിലെ ഒരു ഗസ്റ്റായിട്ട് ഞാനും ഈ പുതിയ വർഷത്തിലെ ആദ്യത്തെ ദിവസം ഉണ്ടാവും. പിന്നെ നിങ്ങളോടുകൂടെ അധ്യാപക സുഹൃത്തുക്കൾക്കും കുട്ടികൾക്കും ഒക്കെ പ്രയോജനപ്രദമായ ധാരാളം വീഡിയോ ചെയ്തിടണം എന്നും വിചാരിക്കുന്നു. ഈ പുതിയ വർഷത്തിലേക്ക് കയറുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ അന്നന്ന് തന്നെ ചെയ്യാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കണം. അതായത് ഇന്ന് ചെയ്യേണ്ട ഡ്യൂട്ടി ഒരിക്കലും നാളത്തെ ദിവസത്തേക്ക് മാറ്റി വെക്കാൻ പാടില്ല. പിന്നെ നമുക്കറിയാം, ഓരോ പുതുവർഷത്തിലും പുത്തൻ തീരുമാനങ്ങളും പുത്തൻ പ്രതീക്ഷകളുമായി നമ്മൾ മുന്നോട്ടേക്ക് കുതിക്കും. പക്ഷേ ക്ലാസ്സൊക്കെ തുടങ്ങി ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ പ്രതീക്ഷകൾക്ക് മങ്ങൽ വരും. അതേപോലെ തന്നെ നമ്മളെടുക്കുന്ന തീരുമാനങ്ങളിൽ അയവ് വന്നു തുടങ്ങും. എനിക്ക് കൂട്ടുകാരോട് പറയാനുള്ളത്, ഒരിക്കലും അങ്ങനെയായി മാറാൻ പാടില്ല. നമ്മളെടുക്കുന്ന ഏത് തീരുമാനമാണെങ്കിലും ഏറ്റവും നല്ല തീരുമാനമെടുക്കാനും ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനുമുള്ള ഒരു ആത്മവിശ്വാസം നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. പഠിക്കുന്ന കാര്യങ്ങൾ അന്നന്ന് തന്നെ പഠിക്കുക. അധ്യാപകരാണെങ്കിൽ എങ്ങനെ തങ്ങളുടെ മുമ്പിൽ വരുന്ന കുട്ടിയെ ഒരുക്കിയെടുക്കും എന്നുള്ള പുതിയ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കും. ഏറെ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളെ ഓരോരുത്തരെയും സുന്ദരിയോ സുന്ദരനോ ഒക്കെ ആക്കി മാറ്റുന്നത് നമ്മളുടെ പ്രവൃത്തികളാണ്. Do your duty, that is your beauty.
യഥാർത്ഥത്തിൽ നമ്മളെ സുന്ദരനോ സുന്ദരിയാക്കുന്നത് എന്താണ്? നമ്മളുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ പ്രവൃത്തികൾ ഏറ്റവും മനോഹരമായി ചെയ്യുന്നതാണ് നമ്മളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങളുടെ കൂട്ടുകാരെ പരിഗണിക്കാൻ കഴിയട്ടെ, നിങ്ങളുടെ കൂട്ടുകാരെ സ്നേഹിക്കാൻ കഴിയട്ടെ, നിങ്ങളുടെ കൂട്ടുകാരെ സഹായിക്കുവാൻ കഴിയട്ടെ. നമ്മൾക്ക് കിട്ടിയ ഏതൊരു കാര്യവും ആ നന്മ മറ്റുള്ളവരിലേക്കും കൂടെ പകർന്നു കൊടുക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയണം. ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടമെങ്കിലുമായി തീരാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. നല്ല അച്ചടക്കത്തോടുകൂടെ, അനുസരണയോടുകൂടെ, മുതിർന്നവരെയും അധ്യാപകരെയും ബഹുമാനിച്ച് നന്നായിട്ട് പഠിച്ച് മിടുക്കനും മിടുക്കികളും ആകാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. നമുക്ക് ദൈവം തന്നിരിക്കുന്ന കഴിവുകളെ ഒരിക്കലും നമ്മൾ തളർത്തിക്കളയരുത്. അത് പരിപോഷിപ്പിച്ച് കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും സന്തോഷം നിറഞ്ഞ് കവിയണം. നമ്മളുടെ ഉള്ളിൽ സന്തോഷം നിറഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്കും ആ സന്തോഷം പകരും. എടുക്കുന്ന തീരുമാനങ്ങൾ പൂർണ്ണമായി നിറവേറ്റുവാൻ ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പുതുവർഷത്തിൽ എല്ലാ ആശംസകളും നേരുന്നു. Love you all. Okay, bye.